Manipur വീണ്ടും കലാപകലുഷിതമായിരിക്കുകയാണ് എന്നറിയാം. സംസ്ഥാന വ്യാപകമായി ഇന്നലെ രാത്രിയും സ്ത്രീകളും കുട്ടികളും പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. അക്രമ സംഭവങ്ങൾ സംസ്ഥാന തലസ്ഥാനത്തേക്കും വ്യാപിച്ചതോടെ സുരക്ഷാ സേനയും അതീവ ജാഗ്രതയിലാണ്. ഒരാഴ്ചയായി നടന്നുവരുന്ന ആക്രമണങ്ങളിൽ ഇതുവരെ 14 പേരാണ് മരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി അർജുൻ പീതാംബരൻ ചേരുന്നു. Arjun, good morning. ഈ കുറച്ച് നാളായി ഈ കലാപങ്ങൾക്കൊരു ഇടവേള എടുത്ത ശേഷം ഇതാ വീണ്ടും വളരെ രൂക്ഷമായ തോതിൽ കലാപം അങ്ങനെ തുടരുകയാണ്. തലസ്ഥാനത്തേക്കും വ്യാപിച്ചിരിക്കുന്നു. 14 പേർക്ക് ജീവഹാനി സംഭവിച്ചിരിക്കുന്നു. എങ്ങനെയാണിത് അടിച്ചമർത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഈ കലാപത്തിനൊരു അവസാനം അതെങ്ങനെയാണ് ഉണ്ടാവുക? എന്ത് തരം ഇടപെടലാണ് ഇനി നടത്തേണ്ടത്?
Modi, good morning. കഴിഞ്ഞ 16 മാസമായിട്ട് ഈ ഒരു കാര്യത്തിന് ഉത്തരം തേടി തന്നെയാണ് ഇന്ത്യ മൊത്തം നടക്കുന്നത്. അതായത് കൃത്യമായിട്ടൊരു ഇടവേളകൾ ഉണ്ടാവുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ കലാപം, സംഘർഷം അതൊന്നും തന്നെ കെട്ടടങ്ങാതെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ് മണിപ്പൂരിൽ. ഇപ്പോ ഈ മാസം സെപ്റ്റംബർ മാസത്തിലാണ് വീണ്ടും ഈ അക്രമ സംഭവങ്ങൾ വർദ്ധിക്കുകയും ആ അക്രമ സംഭവങ്ങളിൽ 14 പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ 24 മണിക്കൂറിനിടെയാണ് ഒരു വിമുക്ത ഭടൻ ഉൾപ്പെടെ 2 പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും അതിൽ പ്രതിഷേധിച്ച് വലിയ പ്രകടനങ്ങളും വലിയ ആക്രമണങ്ങളും എല്ലാം തന്നെ സംസ്ഥാന തലസ്ഥാനത്തേക്ക്, അതായത് Imphal ഇലേക്ക് അടക്കം വ്യാപിപ്പിക്കുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇന്നലെ ഈ രാജ്ഭവൻ മാർച്ച് വിദ്യാർത്ഥികളുടെ നടക്കുകയും അതിൽ വലിയ സംഘർഷം ഉണ്ടാവുകയും പ്രത്യേകിച്ചും 15 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. അതുപോലെ തന്നെ കല്ലേറിൽ നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. അങ്ങനെ ആകെ ഒരു ജാഗ്രതയിലാണ് Manipur സംസ്ഥാനം, പ്രത്യേകിച്ചും Imphal, ഈ സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരം കൂടിയായിട്ടുള്ള സ്ഥലം. അവിടേക്ക് കൂടുതൽ സുരക്ഷാ സേനയെ ഇപ്പോൾ വിന്യസിച്ചുകൊണ്ട് ഈ പ്രതിഷേധക്കാരെ പരമാവധി പറഞ്ഞോ അല്ലെങ്കിൽ ടിയർ ഗ്യാസ് ഉൾപ്പെടെയുള്ള ഈ പ്രത്യേകതരമുള്ള സാധ്യതകൾ ഉപയോഗിച്ച് അവരെ മടക്കി അയക്കുക എന്നുള്ളൊരു സാധ്യത മാത്രമാണ് നിലവിൽ അവിടെയുള്ള തമ്പടിച്ചിരിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ മുന്നിലുള്ളത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ആയിരക്കണക്കിന് പ്രതിഷേധക്കാരും പ്രകടനക്കാരും എത്തിയാണ് ഇത്തരത്തിൽ BJP സർക്കാരിനെതിരെ അവിടെ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ ആരോപിക്കുന്ന പ്രധാന കാരണം എന്ന് പറയുന്നത് BJP ഈ 16 മാസമായിട്ടും സംഘർഷം അവസാനിപ്പിക്കാൻ, കലാപം അവസാനിപ്പിക്കാൻ യാതൊരു നടപടിയും എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഈ സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടായ അക്രമ സംഭവങ്ങളിൽ അവർ കാരണക്കാരായി കണക്കാക്കുന്നവർ DGPയും അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെ സുരക്ഷാ ഉപദേഷ്ടാവും, അവർ രണ്ടുപേരും രാജിവെക്കണമെന്നാണ്.